അമ്പത്തഞ്ച് വയസ്സുള്ള ഒരു അങ്കിള് ഉദ്ധാരണക്കുറവിന് വേണ്ടി ടെഡലാഫിൽ എന്ന് പറഞ്ഞ ടാബ്ലറ്റ്സ് അദ്ദേഹത്തിൻ്റെ യൂറോളജിസ്റ്റ് എഴുതി കൊടുത്തിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. ഈ ടാബ്ലറ്റ് കഴിക്കുമ്പം ഇദ്ദേഹത്തിൻ്റെ ഉദ്ധാരണത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ശരിയാവുന്നുണ്ട്. പക്ഷേ അടുത്ത കുറച്ച് ദിവസങ്ങളിലേക്ക് മസിൽ പെയിൻ കൂടുതലായിട്ട് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഇദ്ദേഹം രണ്ടാമത് ഈ യൂറോളജിസ്റ്റിനെ ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്ത സമയത്ത് ഈ മസിൽ പെയിൻ്റെ പ്രശ്നം പറഞ്ഞു. ഈ മസിൽ പെയിൻ എന്നുള്ള സൈഡ് എഫക്റ്റ് ഒഴിവാക്കാൻ വേണ്ടി ഇദ്ദേഹത്തിൻ്റെ യൂറോളജിസ്റ്റ് രണ്ടാമത് ഈ അങ്കിളിന് കൊടുത്ത മെഡിസിനാണ് vardenafil. ഹായ് ഫ്രണ്ട്സ്, ഞാൻ dr prasoon. ഇന്നത്തെ വീഡിയോ vardenafil എന്ന് പറയുന്ന ഉദ്ധാരണക്കുറവിന് നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നിനെ കുറിച്ചാണ്. ഇതിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണ്, ഇതിൻ്റെ ഡോസും വിലയും, ഈ ടാബ്ലറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാം നമുക്ക് കവർ ചെയ്യാം. കേരളത്തിൻ്റെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ട്ണറായിട്ടുള്ള ഡോഫുഡിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് തുടങ്ങാം. വെർഡനാഫിലിൻ്റെ അതേ ഫാമിലിയിലുള്ള മറ്റു ചില മരുന്നുകളാണ് സിൽഡനാഫിൽ, ടെഡലാഫിൽ, അവനാഫിൽ. ഈ മരുന്നുകളെ കുറിച്ചൊക്കെ ഞാൻ മുമ്പേ വീഡിയോസ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോസിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണാം. ഈ പറഞ്ഞ എല്ലാ മരുന്നുകളും ഫോസ്ഫോഡയസ്റ്റേസ് ഫൈവ് എൻസൈം ഇൻഹിബിറ്റേഴ്സ് എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ വരുന്നതാണ്. vardenafil എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പേ പുരുഷന്മാരിൽ ഉദ്ധാരണം എങ്ങനെയാണ് സംഭവിക്കുന്നതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഒരു പുരുഷൻ സെക്ഷുവലി എക്സൈറ്റഡ് ആവുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ബോഡിയിൽ നൈട്രിക് ഓക്സൈഡിൻ്റെ അളവ് കൂടി വരും. നൈട്രിക് ഓക്സൈഡ് കൂടുന്നതിനനുസരിച്ച് പീനിസിലുള്ള സൈക്ലിക് ജി എം പി, അതായത് ഷോർട്ടായി സി ജി എം പി എന്നും പറയും, ഇതൊരു തരത്തിലുള്ള കെമിക്കൽ മെസ്സഞ്ചറാണ്. ഇതിൻ്റെ അളവും കൂടുന്നുണ്ട്. സി ജി എം പി പീനിസിൽ ചെയ്യുന്നത് സ്മൂത്ത് മസിൽസിനെ റിലാക്സ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പീനിസിലുള്ള സ്മൂത്ത് മസിൽസ് റിലാക്സ് ചെയ്യുന്ന സമയത്ത് പീനിസിലേക്ക് കൂടുതൽ രക്തോട്ടം ഉണ്ടാവും. ഇങ്ങനെയാണ് ഉദ്ധാരണം ഉണ്ടാകുന്നത്. പക്ഷേ നാച്ചുറലായി തന്നെ ഈ ഉദ്ധാരണം ഫുൾ ടൈം നിൽക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഉദ്ധാരണം തീരുന്ന സമയത്ത് ഈ സൈക്ലിക് ജി എം പിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി ബോഡി ഉണ്ടാക്കുന്ന മറ്റൊരു എൻസൈമാണ് ഫോസ്ഫോഡയസ്റ്റേസ് ഫൈവ് എന്ന് പറയുന്നത്. ഈ പി ഡി ഇ ഫൈവ് എന്ന് പറഞ്ഞ എൻസൈം വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് സി ജി എം പിൻ്റെ ലെവൽ കുറഞ്ഞു വരും. അതിനനുസരിച്ച് പീനിസിൽ നിന്നും ബ്ലഡ് തിരികെ ബോഡിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഉദ്ധാരണം കുറഞ്ഞു വരുന്നത്. പക്ഷേ ഉദ്ധാരണക്കുറവ് സ്ഥിരമായി ഉള്ള പുരുഷന്മാർക്ക് സൈക്ലിക് ജി എം പിൻ്റെയും പി ഡി ഇ ഫൈവിൻ്റെയും ബാലൻസിലാണ് പ്രശ്നങ്ങൾ വരുന്നത്. vardenafil എന്ന് പറഞ്ഞ ടാബ്ലറ്റ് വർക്ക് ചെയ്യുന്നത് ഫോസ്ഫോഡയസ്റ്റേസ് ഫൈവ് എന്ന് പറഞ്ഞ ഈ എൻസൈം അതിനെ ബ്ലോക്ക് ചെയ്തിട്ടാണ്. അപ്പോൾ ഈ എൻസൈമിനെ ബ്ലോക്ക് ചെയ്യുന്ന സമയത്ത് കൂടുതൽ സമയം പീനസിൽ സൈക്ലിക് ജി എം പി നിൽക്കും. അതായത് കൂടുതൽ സമയം ഉദ്ധാരണം നിലനിർത്താൻ സാധിക്കും. ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിലുള്ള മരുന്നുകൾ, അതായത് vardenafil ഉൾപ്പെടെ ഈ ടാബ്ലറ്റ്സ് കഴിച്ചു കഴിഞ്ഞാൽ ഇറക്ഷൻ തന്നാലെ ഉണ്ടാവില്ല. അതിന് മുന്നോടിയായി സെക്ഷൽ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇറക്ഷൻ കൂടുതൽ സമയം നിലനിൽക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നത് അങ്ങനെയാണെങ്കിൽ വെർഡനാഫിലാണോ നല്ലത്, സിൽഡനാഫിലാണോ അതോ ടെഡലാഫിലാണോ എന്നായിരിക്കും. ഈ മൂന്ന് മരുന്നുകളും ഒരേപോലെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
ഈ വ്യത്യാസങ്ങൾ എന്ന് പറയുന്നത് ഇതിൻ്റെ ഓൺസെറ്റ് ഓഫ് ആക്ഷനിൽ എത്ര വേഗത്തിലാണ് ഈ മരുന്നുകൾ പ്രവർത്തിച്ചു തുടങ്ങുന്നത്, എത്ര സമയത്തേക്ക് ഈ മരുന്നുകൾ നമ്മുടെ ശരീരത്തിലുണ്ടാവും, അതായത് എത്ര സമയത്തേക്ക് ഇതിൻ്റെ ഇഫക്റ്റ് ഉണ്ടാവും, പോരാത്തതിന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഈ മരുന്നിൻ്റെ ഇഫക്റ്റിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരാം, ഇത്തരത്തിലുള്ള വ്യത്യാസങ്ങളൊക്കെയാണ് ഈ മൂന്ന് മരുന്നുകളും തമ്മിലുള്ളത്. ആദ്യം ഈ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ആക്ഷൻ തുടങ്ങാനെടുക്കുന്ന സമയമാണ്. വെഡനാഫിലിന് ഇരുപത്തിയഞ്ച് മിനിറ്റ് മുതൽ അറുപത് മിനിറ്റ് വരെയാണ്, അതായത് ഒരു മണിക്കൂർ മുമ്പെയാണ് ഈ മരുന്ന് കഴിക്കേണ്ടത്. Sildenafil കഴിക്കേണ്ടത് ബന്ധപ്പെടുന്നതിൻ്റെ ഒന്നോ രണ്ടോ മണിക്കൂർ മുമ്പെയാണ്. ടെഡലാഫിൽ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആക്ഷൻ തുടങ്ങാൻ ഒരു മണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെ സമയമെടുത്തേക്കാം. ഇനി എത്ര സമയത്തേക്കാണ് ഇതിൻ്റെ ആക്ഷൻ നിലനിൽക്കുന്നതെന്ന് ചോദിച്ചാൽ വെർഡനാഫിലിൻ്റെതും സിൽഡനാഫിലിൻ്റെതും സെയിം ആണ്, നാല് മുതൽ ആറ് മണിക്കൂർ വരെയൊക്കെയാണ്. പക്ഷേ ടെഡലാഫിലിൻ്റെത് ഒന്നര ദിവസം വരെ, അതായത് മുപ്പത്തിയാറ് മണിക്കൂർ വരെയൊക്കെ നിലനിൽക്കാം. അതുകൊണ്ടാണ് ടെഡലാഫിലിനെ വീക്കെൻഡ് ഇറക്ഷൻ പില്ലെന്നും കൂടി പറയുന്നത്. ഇനി കൂടുതൽ ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള മീൽസ് കാരണം വെഡനാഫിലിൻ്റെയും സിൽഡനാഫിലിൻ്റെയും ആക്ഷനിൽ ഡിലേ ഉണ്ടാവാം. പക്ഷേ ടെഡലാഫിലിനെ ഇത് കാര്യമായിട്ട് ബാധിക്കുന്നില്ല. അതുകൊണ്ട് വെർഡനാഫിലും സിൽഡനാഫിലും കഴിക്കുന്ന സമയത്ത് ഭക്ഷണത്തിൽ നിന്നും ഗ്യാപ്പ് ഇടുന്നതാണ് നല്ലത്. ഇനി സൈഡ് എഫക്ട്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വെർഡനാഫിലിന് കാര്യമായിട്ടുള്ള സൈഡ് എഫക്ട്സ് എന്ന് പറയുന്നത് തലവേദനയും ഫ്ലഷിങ്ങും ഒക്കെയാണ്. കൂടുതൽ ബ്ലഡ് തലേൻ്റെ മുകളിലേക്ക് വന്നിട്ട് ഫേസിലുള്ള കളർ ചേഞ്ചസ് ഒക്കെയാണ്. സിൽഡനാഫിലിന് കുറച്ചുകൂടി കോമൺ ആയിട്ടുള്ള സൈഡ് എഫക്ട്സ് കാഴ്ചയിലുള്ള വ്യത്യാസങ്ങളാണ്. അതേസമയം ടെഡലാഫിലാണെന്നുണ്ടെങ്കിൽ മസിൽ പെയിൻ ആയിരിക്കും. ഈ പറഞ്ഞ എല്ലാ മെഡിസിൻസും ഓൺ ഡിമാൻഡാണ്, അതായത് എല്ലാ ദിവസവും കഴിക്കണമെന്നില്ല. ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആക്ഷനാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള ഒരു മെഡിസിൻ എന്ന് പറയുന്നത് അവനാഫിലാണ്. രണ്ടാമത് ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ളത് vardenafil തന്നെയാണ്. ഇനി വെർഡനാഫിലിൻ്റെ ഡോസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് പല ഡോസസിൽ അവൈലബിൾ ആണ്. ഫൈവ് മില്ലിഗ്രാം കഴിഞ്ഞാൽ ടെൻ ഉണ്ട്, പിന്നെ ട്വൻറ്റി ഉണ്ട്. അധികം ആൾക്കാർക്കും സ്റ്റാർട്ടിംഗ് ഡോസ് എന്ന് പറയുന്നത് ടെൻ മില്ലിഗ്രാംസ് ആയിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ ഡോക്ടർ ഇതിൻ്റെ ഇഫക്റ്റ് നോക്കിയിട്ട് ചിലർക്ക് ഫൈവ് ആയിട്ട് കുറയ്ക്കാം, ചിലർക്ക് ട്വൻറ്റി ആയിട്ട് കൂട്ടാം. ഈ ടാബ്ലറ്റ് കഴിക്കേണ്ടത് ബന്ധപ്പെടാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പെയാണ്. ഒരു ദിവസത്തിൽ ഒരു ഡോസിൽ കൂടുതൽ കഴിക്കാൻ പാടുള്ളതല്ല. വെർഡനാഫിലിൻ്റെ സൈഡ് എഫക്ട്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു, രക്തക്കുഴലിനെ വികസിപ്പിച്ചിട്ടാണ്. അത് പീനിസിൽ മാത്രമല്ല സംഭവിക്കുന്നത്, ബോഡീൻ്റെ മറ്റു ഭാഗങ്ങളിലും ഉണ്ടാവാം. ഇത് കാരണമാണ് ഹെഡ് ഏക്ക് ഉണ്ടാവുന്നത്, ഫ്ലഷിങ് ഉണ്ടാവുന്നത്. ചിലർക്ക് മൂക്കടപ്പുണ്ടാവാം, മറ്റു ചിലർക്ക് ഇൻഡൈജഷൻ ഉണ്ടാവാം, സ്റ്റൊമക്ക് അപ്സെറ്റ് ഉണ്ടാവാം. കുറച്ചും കൂടി സിവിയർ ആയിട്ടുള്ള സൈഡ് എഫക്ട്സ് എന്ന് പറയുന്നത് ഇറക്ഷൻ ഉണ്ടായതിനു ശേഷം അത് മാറുന്നില്ലെങ്കിൽ, ഈ കണ്ടീഷനെയാണ് പ്രിയാപിസം എന്ന് പറയുന്നത്. വിഷനിൽ മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിൽ, ഹിയറിംഗ് ലോസ് ഉണ്ടെങ്കിൽ, പെട്ടെന്ന് ബി പി കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ, ഇതെല്ലാം എമർജൻസി സിറ്റുവേഷൻസ് ആണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, vardenafil എന്ന് പറയുന്ന മരുന്നും മറ്റ് പി ഡി ഇ ഫൈവ് ഇൻഹിബിറ്റേഴ്സും എല്ലാവർക്കും പറ്റിയിട്ടുള്ള മെഡിസിൻസ് അല്ല. ഇതിൻ്റെ അബ്സല്യൂട്ട് കോൺട്രാഇൻഡിക്കേഷൻ, അതായത് ഇത് ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ആൾക്കാരെന്ന് പറയുന്നത് നൈട്രേറ്റ് വിഭാഗത്തിൽപ്പെടുന്ന മരുന്നുകൾ കഴിക്കുന്നവർക്കാണ്. നൈട്രേറ്റ്സും വർക്ക് ചെയ്യുന്നത് രക്തക്കുഴലിനെ വികസിപ്പിച്ചിട്ടാണ്. ഹാർട്ട് സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർക്കും നൈട്രോഗ്ലിസറൈൻ, ഐസോസോർബൈഡ് ഡൈനൈട്രേറ്റ്, ഇത്തരത്തിലുള്ള മെഡിസിൻസൊക്കെ കഴിക്കുന്നവർക്ക് അതിൻ്റെ കൂടെ വെർഡനാഫിലും കൂടി കഴിച്ചു കഴിഞ്ഞാൽ ബി പി നല്ല രീതിയിൽ കുറഞ്ഞു പോകാം. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. ഒരിക്കൽ ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുള്ള ആൾക്കാർക്ക് ചെസ്റ്റ് പെയിൻ വരുന്ന സമയത്ത് കഴിക്കാൻ വേണ്ടി ഡോക്ടർ തരുന്ന ടാബ്ലറ്റ്സാണ് നൈട്രേറ്റ്സ് എന്ന് പറയുന്നത്. ഇതെല്ലാ സമയം പേഴ്സിലോ പോക്കറ്റിലോ സൂക്ഷിക്കണമെന്ന് നിങ്ങളുടെ ഡോക്ടർ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവാം. അത്തരത്തിലുള്ള മെഡിസിൻസ് കഴിക്കുന്നവർ അതിൻ്റെ കൂടെ വെർഡനാഫിലും പി ഡി ഫൈവ് ഇൻഹിബിറ്റേഴ്സും ഒരു കാരണവശാലും കഴിക്കാൻ പാടുള്ളതല്ല. ഇതൊരു പ്രിസ്ക്രിപ്ഷൻ മരുന്നാണ്. പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ മെഡിക്കൽ ഷോപ്പിൽ പോയി ഇത്തരത്തിലുള്ള മെഡിസിൻസ് നിങ്ങൾ ആരും വാങ്ങിക്കരുത്. vardenafil പോലത്തെ മെഡിസിൻസിൻ്റെ പ്രിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കാൻ ഓൺലൈനായി യൂറോളജിസ്റ്റുമായി കൺസൾട്ടേഷൻസ് ബുക്ക് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള സേവനങ്ങൾ dofody യിൽ അവൈലബിൾ ആണ്. സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഇത്തരത്തിലുള്ള സേവനങ്ങൾ ബുക്ക് ചെയ്യാവുന്നതാണ്. അവസാനമായി വെർഡനാഫിലിൻ്റെ കോസ്റ്റിലേക്ക് വരാം. ഏകദേശം ഇന്ത്യയിലെ ഓരോ ടാബ്ലറ്റിൻ്റെ വില എന്ന് പറയുന്നത് ഫോർട്ടി റുപ്പീസ് മുതൽ വൺ ഫിഫ്റ്റി റുപ്പീസ് വരെ പോകുന്നുണ്ട്. പല ബ്രാൻഡിനും പല പ്രൈസാണ് വരുന്നത്. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ vardenafil എന്ന് പറയുന്നത് erectile dysfunction നും ഉദ്ധാരണക്കുറവിനും ഇഫക്റ്റീവ്ലി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ്. മറ്റു തരത്തിലുള്ള പി ഡി ഫൈവ് ഇൻഹിബിറ്റേഴ്സിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇത് കുറച്ചും കൂടിയും സ്പെസിഫിക് ആയിട്ടാണ് പി ഡി ഫൈവ് എൻസൈമിനെ ബ്ലോക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സൈഡ് എഫക്റ്റ് പ്രൊഫൈലും കുറവാണ്. വെർഡനാഫിലാണോ സിൽഡനാഫിലാണോ ടെഡലാഫിലാണോ എവനാഫിലാണോ നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും പറ്റിയിട്ടുള്ള ഒറ്റ ഉത്തരമില്ല. നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള മെഡിസിൻ ആയിരിക്കില്ല മറ്റൊരാൾക്ക് പറ്റുന്ന മെഡിസിൻ. അത് കണ്ടുപിടിക്കാൻ ഏറ്റവും നല്ല ആൾ നിങ്ങൾ കാണിക്കുന്ന യൂറോളജിസ്റ്റ് തന്നെയായിരിക്കും. വെർഡനാഫിലിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യുക. ഉദ്ധാരണക്കുറവും മറ്റു തരത്തിലുള്ള സെക്ഷൽ പ്രോബ്ലംസിനെ കുറിച്ചും ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഈ പ്ലേലിസ്റ്റിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.